മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു.
സാറേ, 1000 കൂടം പാലൊഴിക്കുമ്പോ ആ കൂട്ടത്തിൽ ഒരു കൂടം വെള്ളേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. അതൊരു തെറ്റേ അല്ല.
പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്? എന്റെ അമ്മണിയമ്മേ, അമ്മനെ മാറ്റാൻ ഞാൻ സഹിക്കും, ചീത്ത പറയാൻ ഞാൻ കേൾക്കും. അത്രയ്ക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ട് എനിക്ക്. ഇതുമ്മാണ് സത്യം.
ഒരു മുഹബത്ത് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച്.
തുറന്നു പറയാലോ, അന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്ന ലേശം എരിവ്, നിങ്ങളാ കണ്ണും ആ മൂക്കും, എന്താ പറയാ, മൊത്തത്തിലുള്ള ഒരു
ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ചാനലിൽ എനിക്ക് ചാനലിലല്ല ഓരോ ക്യാമറയ്ക്ക് മുന്നിലും അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്.
ബാക്കി പറ.
ആ ഒരു എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും.
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
ഇതാ ഇപ്പൊ തന്നെ ഞാൻ അമ്മിണിയമ്മനെ പറ്റി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വിളി.
നീ എന്തിനാണ് എന്നെ വിചാരിക്കണേ?
പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി.
ഞാൻ പലപ്പോഴും ഇവിടെ ആലോചിച്ച് ഫ്ലാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം.
അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എന്താ ഇത്?
ഞാൻ ഷൂട്ടിന് പോയ സമയത്താണ് മാമുക്കോയ അങ്കിളിനെ സുധീഷ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്.
സത്യത്തിൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല, കൃഷ്ണൻകുട്ടി നിർബന്ധിച്ചോണ്ടാ.
അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അന്ന് മുതൽ ഞാനത് ക്ലോസ് ചെയ്തു.
ഇത് ഭയങ്കര വൃത്തികേടായി പോയി സാർ.
സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം.
ഓരോ മനുഷ്യന്മാരുടെ മനസ്സിന്റെ ഒരു വലിപ്പേ.
അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാണ് വന്നത്. എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ ടൂറ് പോകാനും കറങ്ങാനൊന്നും താല്പര്യമില്ല.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനിയെ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
ഞാനത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്ക്, വൈഫ് വരുന്നുണ്ട്, പതിയെ ശബ്ദം കുറച്ച് പറയാം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിലൊരു പോക്കേ.
എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ് കുറച്ചൊക്കെ വിവരം വേണം. ഇതിപ്പോ മറ്റുള്ളവരെ കൂടെ നാണം കെടുത്താനായിട്ട്.
നാളെ കാണാം. Good night.